എൻ്റെ പൊന്നണ മക്കളെ, ഇന്ന് നമ്മൾ വന്നേക്കണേ മങ്ങാട്ടുകവല ഏരിയയിൽ വീട് ചോദിച്ചവർക്ക് വേണ്ടി കേട്ടോ. ഒരു NRI കസ്റ്റമറുടെ വീടാണ്. മങ്ങാട്ടുകവല വെങ്ങല്ലൂർ ബൈപ്പാസിൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിൽ, മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, 7 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു NRI കസ്റ്റമറുടെ വീട് വിത്ത് ഫർണിഷ്ഡ് സഹിതമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വീടിന് ഒരു visiting hall, dining hall, living room, 3 bedroom attached, kitchen plus work area എന്നിങ്ങനെയാണ് വരുന്നത്. വിത്ത് ഫർണിഷ്ഡ് സഹിതം ഉടമസ്ഥൻ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. ഒരു NRI കസ്റ്റമറാണ്. അവർ താമസിക്കാൻ പണിത വീടാണ്. ന്യൂമാൻ കോളേജിൻ്റെ അവിടെ നിന്നും വെറും 1.5 കിലോമീറ്റർ മാത്രം കേട്ടോ ഈ വീട്ടിലോട്ടുള്ളത്. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രം. അപ്പം എല്ലാ പ്രമുഖ ബാങ്കിലും നമ്മൾ തന്നെ ലോൺ ചെയ്തു തരുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം നല്ലൊരു ഡീലിങ്സ് എടുത്താൻ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക.